അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് നമ്മളെ കൂടെ ഉള്ളത് അക്യു മാസ്റ്റർ അൽതാഫ് മുഹമ്മദ് ഫ്രം തിരുവനന്തപുരം അല്ലെ? ശരിക്കും തിരുവനന്തപുരമാണോ നിങ്ങള്?
ഞാൻ ശരിക്കും കൊല്ലം ജില്ലയാണ്.
ആ
തിരുവനന്തപുരം ബേസ് ചെയ്ത് കൂടുതൽ സമയം ചികിത്സയ്ക്കുള്ളത് കൊണ്ട് തിരുവനന്തപുരം.
ആ ആ ഞാൻ ആദ്യം കണ്ടപ്പോ വിചാരിച്ചു ആലുവയാണ്. ആലുവയിൽ അധികം കാണാറുണ്ട്, തിരുവനന്തപുരത്ത് കാണാറുണ്ട്, കാഞ്ഞിരപ്പള്ളിയിൽ കാണാറുണ്ട്. എന്തായാലും തിരുവനന്തപുരം എവിടെയാണ്?
ഇപ്പൊ നമുക്ക്
അല്ല, ആ, കൊല്ലം എവിടെയാണ് വീട്?
കൊല്ലം കരുനാഗപ്പള്ളിയാണ് സ്ഥലം.
കരുനാഗപ്പള്ളി അല്ലേ? ആ ആ. അക്യുപഞ്ചറിലേക്ക് വന്നിട്ട് എത്ര കാലായി?
അക്യുപങ്ചറിലേക്ക് വന്നിട്ട് ഏകദേശം ഒരു ആറ് വർഷമാണ് ആകുന്നത്.
ആ ആ എനിക്കിപ്പോ നിങ്ങളെ ശരീരം കണ്ടിട്ടോ നിങ്ങളെ ഒരു ഐസ്ക്രീം തിന്നുന്ന കൊതി കണ്ടിട്ടൊക്കെ ഫുഡുമായിട്ടുള്ള ചെറിയ സംസാരം ആക്കാന്ന് വിചാരിച്ച്.
ആ
നമ്മളിപ്പോ ഇപ്പൊ ജങ്ക് ഫുഡ്, പ്രത്യേകിച്ച് ഈ shawarma, shawarma ക്ക് വലിയ പ്രയാസങ്ങൾ പറയുന്നുണ്ടല്ലേ?
ആ
shawarma കഴിക്കുന്നവർക്ക് അതാകുന്നുണ്ട്, shawarma കഴിക്കുന്നവർക്ക് food poison വരുന്നുണ്ട്.
അതെ അതെ.
ഇതെല്ലാവർക്കും വരുന്നുണ്ടോ? അത് കഴിക്കുന്ന എല്ലാവർക്കും വരുന്നുണ്ടോ?
അല്ല, ഈ food poison എന്നുള്ള ആ ഒരു അഭിപ്രായത്തോട് പോലും എനിക്ക് യോജിപ്പില്ല.
ഉം ഉം ഉം.
അതായത് ഇപ്പോ ഈ shawarma യുടെ കേസ്, ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരു അധ്യാപിക അവർക്ക് shawarma കഴിച്ചതിനെ തുടർന്ന് ദാരുണാന്ത്യം എന്ന് വാർത്തകൾ പ്രചരിക്കുകയാണ്.
അതെ അതെ അതെ
പക്ഷേ ഇത് എത്രയോ തെറ്റിദ്ധരിപ്പിക്കുന്ന വാർത്ത ആണെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം അതേ ദിവസം തന്നെ ആയിരക്കണക്കിന് ആളുകൾ അവിടെ നിന്ന് shawarma കഴിച്ചിട്ട് അവർക്കൊന്നും ഇല്ലാത്തൊരു പ്രയാസം എങ്ങനെ ഇവർക്ക് സംഭവിച്ചു?
അതെ അതെ അതെ
ഇവിടെ നമ്മളെ ചിന്തകളെ വഴിതിരിച്ച് വിടുന്ന രീതിയിലാണ് വാർത്തകൾ. അതായത് ആ shawarma കഴിച്ച ആ സ്ത്രീക്ക് ദേഹാസ്വാസ്ഥ്യമുണ്ടായി. അത് shawarma കഴിച്ചില്ലെങ്കിലും അവർക്ക് ഒരുപക്ഷെ ഉണ്ടാകുന്ന ഒരു അസ്വസ്ഥയായിരിക്കും.
ഉം ഉം. അതെ അതെ
അതിന് അവരെങ്ങോട്ടാ സാധാരണ കൊണ്ടുപോകുന്നത്? ആശുപത്രികളിലേക്കാണ്.
ഉം ഉം.
ആശുപത്രികളിൽ എത്തിക്കഴിഞ്ഞാൽ ഇവർക്ക് കൊടുക്കുന്ന ഏതെങ്കിലും ചികിത്സാ സമീപനം കൊണ്ട് അപകടപ്പെട്ടാലും കുറ്റം മുഴുവൻ shawarma യ്ക്കായിരിക്കും.
അതെ. അത് നിങ്ങൾ നേരത്തെ പറഞ്ഞ മാതിരി തന്നെ ആയിരക്കണക്കിന് shawarma ആ പീടിക തന്നെ വി- വിറ്റുപോയിണ്ടാവും അല്ലെ?
അതെ അതെ അതെ.
അങ്ങനെയാണ് ഇത്രയും ആൾക്കാർ മരണപ്പെടണ്ടേ?
പക്ഷേ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലാണ് പലപ്പോഴും അന്വേഷണങ്ങൾ നടക്കുക.
അതെ അതെ.
ഇനിയിപ്പോ എന്താ സംഭവിക്കുന്നത്? ഇങ്ങനെ വാർത്ത പരക്കുമ്പോൾ shawarma കടയിൽ പ്രത്യേകമായ അന്വേഷണം, shawarma കഴിക്കുന്നവർ പരിഭ്രാന്തരാക്കുക, shawarma എന്തോ കുഴപ്പം.
ഉം. അതെ അതെ.
ഇതൊരു സംഭവമാണ്. കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ മാസം വന്നൊരു വാർത്ത, തുമ്പ കഴിച്ചതിനെ തുടർന്ന് യുവതി മരിച്ചു.
ഉം. അതെ അതെ അതെ.
അപ്പോ നമ്മുടെ ഗ്രൂപ്പുകളിലൊക്കെ ചർച്ച വന്നു, തുമ്പ അത്രയും പ്രശ്നമുള്ളൊരു സാധനമാണോ? അപ്പൊ അല്ല, സാധാരണ ആളുകൾ തോരൻ വെച്ച് കഴിക്കുന്ന ഒരു ആഹാരമാണ് തുമ്പ.
തുമ്പ.
അപ്പോ തുമ്പ കഴിച്ചാല് എങ്ങനെയാ മരിക്കുക? അപ്പൊ ഇത്തരം ചർച്ചകൾക്കൊക്കെ ഒരു സമാപനം വന്നത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലാണ്. അതായത് തുമ്പ രണ്ടാഴ്ച മുമ്പാണ് ഈ സ്ത്രീ കഴിച്ചത്. ആ അതിനുശേഷം ആ സ്ത്രീ എന്തെല്ലാമോ കഴിച്ചിട്ടുണ്ടാവും. ചിക്കൻ ഫ്രൈ കഴിച്ചിട്ടുണ്ടാവും, ചിക്കൻ ബിരിയാണി കഴിച്ചിട്ടുണ്ടാവും, വെജിറ്റബിൾ ഫുഡ് shawarma യും കഴിച്ചിട്ടുണ്ടാവും.
ചിലപ്പോ shawarma തന്നെ കഴിച്ചിട്ടുണ്ടാവും.
ഇതൊക്കെ കഴിച്ച ആ സ്ത്രീ രണ്ടാഴ്ച മുമ്പ് കഴിച്ച തുമ്പയാണ് ഇവരുടെ മരണകാരണം എന്ന തരത്തിലേക്ക് വ്യാജ പ്രചരണം നടത്തുക, പത്രത്തിൽ വാർത്ത കൊടുക്കുക.
അതെ അതെ
അതിനുശേഷം ചെറിയൊരു കോളത്തില് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരുമ്പോൾ ഇവർ തുമ്പ ഇവരുടെ ഉള്ളിലേക്ക് പോയിട്ടില്ല, അല്ലെങ്കിൽ ഇവരുടെ ഉള്ളിൽ തുമ്പ ഇല്ല.
അല്ലെങ്കിൽ നമ്മളിപ്പോ ഒരു ദിവസം ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് പൂർണ്ണമായി അത് ദഹിച്ച് അത് ശരീരത്തിൽ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ടാവില്ലേ?
പോകുന്ന രീതിയിലാണല്ലോ ശരീരം.
അതെ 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 അതെ.
അപ്പൊ ഇങ്ങനെ എന്തെങ്കിലും ഈ മരണമാണ് ആളുകൾ ഹൈലൈറ്റ് ചെയ്യുന്ന സംഭവം. മരണം ഒരു സമയത്തിയാൽ നടക്കും.
ഉം ഉം.
ഇപ്പോ ജോഗിങ്ങിന് ഡെയിലി പോകുന്ന ആൾക്കാരുണ്ടാവും. ഇതിൽ എത്രയോ ആൾക്കാർ കുഴഞ്ഞു വീണ് മരിക്കുന്നുണ്ട്.
അതെ അതെ.
ഇപ്പൊ ഈ വാക്സിനേഷന് ശേഷം ഈ കുഴഞ്ഞു വീണ് മരണങ്ങൾ എത്രയോ വ്യാപകമായതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അപ്പം ജോഗിങ്ങിന് പോകുന്ന അപകടം എന്ന് പറയാൻ പറ്റുമോ?
ഒരിക്കലും ഇല്ല.
ഇല്ല. മറിച്ച് ആ വാക്സിനേഷന്റെ സമയത്ത് തന്നെ പലരും അതിന്റെ സൂചനകൾ കൊടുത്തിരുന്നല്ലോ. എത്രയോ അലോപ്പതി ഡോക്ടർമാര് പോലും വാക്സിനേഷന്റെ വിഷയത്തിൽ ജനങ്ങളെ ബോധവൽക്കരിക്കാൻ ശ്രമിച്ചിരുന്നു, ഇതിന് ശേഷം ഉണ്ടാകാൻ പോകുന്ന പ്രത്യാഘാതങ്ങൾ. അപ്പോ അതൊന്നും അനുസരിക്കാതെ ഇന്ന് പലരും വാക്സിൻ എടുത്തു.
അതെ അതെ.
അപ്പോ ഇപ്പൊ കുഴഞ്ഞു വീണ് മരണങ്ങൾ വരുമ്പോ ജോഗിങ് ചെയ്തത് കൊണ്ട് കുഴഞ്ഞു വീണ് മരിച്ചു എന്ന് പറയാൻ പറ്റൂല.
ഒരിക്കലും പറയാൻ കഴിയില്ല.
ഇതുപോലെ നമ്മള് നമ്മൾ നന്നായിട്ട് വാർത്തകളൊക്കെ വിലയിരുത്തണം. കണ്ണുമടച്ച് ഒന്നിനെയും വിശ്വസിക്കാൻ പറ്റാത്ത ഒരു കാലഘട്ടത്തിലാണ്.
നമ്മൾ ഈ ഇവിടെ കർണാടകയിലുള്ള ഒരു സിനിമ സ്റ്റാർ ഈയിടെ നല്ല ഫിറ്റ്നസ് ഉള്ള ആളാണ്. അവര് ഇതുപോലെ കുഴഞ്ഞു വീണ് മരിച്ചു എന്ന് കണ്ടു. എത്രയും ആരോഗ്യമുള്ളവർ പോലും ഇങ്ങനെ വാക്സിൻ അടിച്ചിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പൊ ഈ വാക്സിൻ അടിച്ചവരും എത്ര ആരോഗ്യമുള്ള ആൾക്കാരാണെങ്കിലും ഇങ്ങനെ കുഴഞ്ഞു വീണ് മരണം നമ്മൾ ഒരുപാട് കാണുന്നുണ്ട്.
ആ
അപ്പൊ ഇത് എക്സസൈസ് ചെയ്തിട്ടാണോ എന്ന് പറയാൻ കഴിയുമോ?
ഇല്ല, ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് വാക്സിൻ എടുത്തുകൊണ്ടാണ് അവർ മരിച്ചതെന്നോ എക്സർസൈസ് ചെയ്തതുകൊണ്ടാണോ എന്നൊന്നും എനിക്ക് അഭിപ്രായമില്ല. എൻ്റെ അഭിപ്രായത്തിൽ ശരിക്കും ഓരോ മനുഷ്യനും തീരുമാനിക്കപ്പെട്ട ഒരു സമയമുണ്ട്. ആ സമയം എത്തുമ്പോഴാണ് മരിക്കുന്നത്.
അതെ അതെ
അതിനുള്ളിൽ അവരുടെ ശരീരത്തിനുള്ളിൽ കയറിയത് വിഷമാണോ അല്ലയോ എന്നുള്ളതൊരു ചർച്ച തന്നെയാണ്.
അതെ അതെ.
അപ്പൊ മരണങ്ങൾ രണ്ട് രീതിയിലും സംഭവിക്കാമല്ലോ. അതായത് സമയത്തുമ്പോഴുള്ള മരണം തന്നെ ചില ആളുകൾക്ക് ആ സമയത്തുമ്പോൾ ആത്മഹത്യ ചെയ്യാനായിരിക്കും തോന്നുക, ചിലപ്പോ കൊലപാതകമായിരിക്കും, ചിലപ്പോ സ്വാഭാവികമായ മരണമായിരിക്കും.
ഉം ഉം. അതെ,
അപ്പൊ എന്തെങ്കിലും ഒരു വിഷം ഉള്ളിലേക്ക് എത്തി എട്ടാണ് മരിക്കുന്നതെങ്കിൽ അതൊന്നെങ്കിൽ ആത്മഹത്യയുടെ ഗണത്തിൽ വരണം, അല്ലെങ്കിൽ അത് കൊലപാതകത്തിന്റെ ഗണത്തിൽ വരണം. അപ്പോ ഒരു സ്വാഭാവിക മരണമായിട്ട് ഇത്തരം കുഴഞ്ഞു വീണുള്ള വാക്സിനേഷന് ശേഷമുള്ള കുഴഞ്ഞു വീണ് മരണങ്ങളെ കാണാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് വിഷയം.
അതിനെ കണക്കാക്കാൻ കഴിയില്ല. ഇതെനിക്ക് പണ്ട് നമ്മൾ ഈ ക്യാൻസർ വരുന്നതിന്റെ പട്ടികയിൽ ഒരുപാട് മെഡിസിൻ ഇങ്ങനെ നമുക്ക് നിരന്തരം കാണാം.
ഉം.
എന്നാൽ ഈ തക്കാളിന്റെ തൊലി കഴിച്ചിട്ട് പോലും ക്യാൻസർ വരുന്ന പറയുന്ന കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ തക്കാളി നിരോധിച്ചോ?
അതെ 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 അതെ.
നമ്മളെ തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്നുണ്ട്, നമ്മൾ കൃത്യമായി മനസ്സിലാക്കുന്നില്ല പല കാര്യത്തിലും. ഭക്ഷണത്തിന്റെ കാര്യത്തിൽ ഒരുപാട് നിരോധനം പറഞ്ഞിട്ടുണ്ടെങ്കിലും പിന്നെ അതൊന്നും നിരോധിക്കുന്നില്ല. പക്ഷെ മരുന്നുകൾ കൃത്യമായി നിരോധിക്കുന്നുണ്ടല്ലോ. അപ്പം തന്നെ ജനങ്ങൾ കേൾക്കുന്ന വാർത്ത ഭക്ഷണത്തിന്റെ മുകളിലാവുമ്പോൾ നമ്മളത് ഉൾക്കൊള്ളരുതെന്ന് സാറിപ്പോ പറഞ്ഞിട്ടുള്ളൂ. അത് നമ്മൾ ശരിക്കും വിലയിരുത്തേണ്ടത് വളരെ അത്യാവശ്യമാണ് അല്ലെ?
അല്ല, shawarm ഇപ്പൊ ഒരു ആയിരം ആള് കഴിച്ചാലും ആയിരം ആൾക്കും ആ ശരീരത്തിന് ഓരോ റെസ്പോൺസ് ആണല്ലോ, കുഴപ്പമില്ല, അത് അപകടമാണെന്ന് എവിടെയും പറയുന്നില്ല. മറിച്ച് പല അലോപ്പതി മരുന്നുകളും അപകടമാണെന്ന് അലോപ്പതി തന്നെ പറയുന്നുണ്ട്.
അതെ അതെ അതെ.
അതിപ്പം ഇന്ത്യയിലിരുന്ന് കഴിച്ചാലും ബംഗ്ലാദേശിൽ ഇരുന്ന് കഴിച്ചാലും എവിടെ ഇരുന്ന് കഴിച്ചാലും അതിന്റെ അപകടം അതങ്ങനെ തന്നെ ആയിരിക്കും. എന്നാൽ ഈ shawarm എന്നുള്ള ആ ഇത്തരം ആഹാര ഗണത്തിൽ വരുന്ന സാധനങ്ങൾ, ഇപ്പം ഈ അടുത്ത സമയത്താണ് കോഴിക്കോട് ചുരതി ഐസ് കഴിച്ചിട്ട് കുട്ടികൾക്ക് പ്രയാസം എന്ന് പറയുമ്പോൾ ആകെ ഒരാൾക്കോ ഒന്ന് രണ്ട് പേർക്ക് എന്തോ ഒരു പ്രയാസം വന്നു, അതും ചുരതി കഴിച്ചതിനെ തുടർന്നാണെന്ന് തെളിയിക്കപ്പെടുന്നില്ല.
ഇല്ല ഇല്ല ഇല്ല.
പക്ഷെ അപ്പൊ തന്നെ ഒരു ഇൻസ്ട്രക്ഷൻ വരികയാണ്, കോഴിക്കോട് ബീച്ചിൽ ചുരതി ഐസ് നിരോധിച്ചു. അപ്പൊ എത്ര ബാലിശമായ തരത്തിലാണ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള വാർത്തകൾ കൊടുക്കുന്നതും അതിന്റെ തുടർ നടപടികളും. ജനങ്ങൾ ഈ കാര്യം ബോധവാന്മാരായാൽ തന്നെ ഒരു പരിധി വരെ ഇത്തരം അപ അബദ്ധകരമായ വാർത്തകളിൽ നിന്ന് ഒഴിവായി നിൽക്കാൻ പറ്റും.
ഇതുപോലെ ഒരുപാട് സംഗതികൾ നമുക്ക് കേൾക്കാം അല്ലെ? നമ്മളിപ്പോ പല ഇതുപോലെ കുൽഫിനെ പറ്റി കേൾക്കാം, അതേപോലെ നമ്മളെ ഈ പോപ്കോണിനെ പറ്റി കേൾക്കാം. ഭക്ഷണ പദാർത്ഥങ്ങൾ ഇങ്ങനെ നമ്മൾ നിരോധിക്കുന്നുമില്ല.
അതെ അതെ
തൽക്കാലത്തേക്ക് അതിന്റെ മുകളിൽ അടിച്ചേൽപ്പിച്ചിട്ട് പരസ്യം മാതിരി അല്ലെ ഇങ്ങനെ പ്രചാരണം ചെയ്യാണ് പേപ്പറിലൂടെയും മറ്റുള്ള സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ.
അതെ അതെ. ഇപ്പൊ ഞാൻ ഒരു കാര്യം കൂടെ പറയണേ, കഴിഞ്ഞ തവണ നിപ്പയുടെ സംഭവം തന്നെ കഴിഞ്ഞ തരംഗം എന്ന് പറഞ്ഞ് ഇവിടെ കേരളത്തിൽ ഭയം ഉണ്ടാക്കുമ്പോ ആ കുഞ്ഞിന്റെ മാതാവ് വാർത്തയിൽ പറയാണ്, ആരോഗ്യവാനായ കുഞ്ഞ് പല്ലുവേദനയ്ക്കോ ചെവിവേദനയ്ക്കോ എന്തോ ഡോക്ടറെ അടുത്ത് പോയിട്ട് ഒരു ഇഞ്ചക്ഷൻ ചെയ്തതിന് ശേഷമാണ് കുട്ടി അപകടപ്പെട്ടത്.
ആ ആ അതെ അതെ.
പക്ഷെ ആ ഇഞ്ചക്ഷന്റെ പുറകിൽ ഒരു അന്വേഷണ വാർത്ത വന്നിട്ടില്ല. മറിച്ച് ചർച്ച മൊത്തം കുഞ്ഞിന്റെ ആ നാട്ടിൽ വവ്വാലുണ്ടായിരുന്നോ, റംബൂട്ടാൻ ഉണ്ടായിരുന്നോ, ഇത്തരം അബദ്ധകരമായ കാര്യങ്ങളൊക്കെയാണ്.
സത്യത്തില് പുറമേയുള്ള രാജ്യക്കാർ കേൾക്കുമ്പോ അറിയാതെ ഉള്ളിന്ന് ചിരി വന്നോ, ഇത് കോമഡി ആണോ അല്ലെങ്കിൽ ഇത് ശരിക്കും ട്രാജഡി ആണോ നമുക്ക് തിരിച്ചറിയാൻ കഴിയാത്ത രീതിയിലാണ് പബ്ലിസിറ്റി പോകുന്നത്.
അല്ല, വാർത്തയുടെ ഒരു പ്രത്യേകത എന്താന്ന് വെച്ചാല് ഇതേ ആംഗിളിൽ തന്നെയാണ് വെളിയിലേക്ക് വാർത്ത വരുന്നതെങ്കിൽ അവർക്കും പരിഭ്രാന്തി ഉണ്ടാവും. അവർക്ക് തോന്നും ഇവിടെ എന്തോ വലിയ സംഭവം ഉണ്ടാവാൻ തോന്നും. ഇപ്പൊ വിദേശ രാജ്യങ്ങളിൽ ഇപ്പൊ എംപോക്സ് തന്നെ എംപോക്സ് തന്നെ അവിടെ വന്നു ഇവിടെ വന്നു എന്ന് പറഞ്ഞ് പ്രത്യേക ഒരു പിക്ചർ കാണിക്കുന്നുണ്ടല്ലോ.
ഉം ഉം.
ഈ പിക്ചർ കണ്ട് പലരും പേടിക്കുകയാണ്.
അതെ അതെ അതെ. പേടിയാ.
എന്നാൽ ഇവിടെ എംപോക്സ് സ്ഥിരീകരിച്ചു എന്ന് ഈ പറയുന്ന ആളുകൾക്ക് ചിലപ്പോൾ ജലദോഷപ്പനി മാത്രമേ ഉണ്ടാവുള്ളൂ. അവരുടെ ശരീരത്തിൽ ഇത്തരം അടയാളങ്ങൾ ഒന്നും ഉണ്ടാവൂല.
ഇല്ല ഇല്ല.
പക്ഷെ ആളുകളുടെ ഇടയിൽ അങ്ങനെ തെറ്റിദ്ധാരണ ഉണ്ടാക്കുകയാണ്
ഇതേ ഇതിന് സമാന്തരമായിട്ട് തന്നെ ചൈനയിൽ രണ്ടാമതും കോവിഡ് വന്നെന്ന് പറഞ്ഞിട്ട് വലിയൊരു ബഹളം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു.
വാർത്ത കൊണ്ടുവന്ന്. പക്ഷെ ആ സമയത്ത് മലയാളികളാണ് അത് പൊളിച്ചത്.
ആ, അത് പൊളിച്ചത്. ഇത് പൊളിക്കാനും ആൾക്കാരുണ്ട് എന്ന് ഇവര് മനസ്സിലാക്കുന്നില്ലല്ലോ. എന്നിട്ട് ഒരുപാട് ഇങ്ങനെയുള്ള പ്രചാരണങ്ങൾ നടത്തി ഭയം, ഭയമാണ് ശരിയായ ടൂള് അല്ലെ? ഒരു ചികിത്സയുടെ ടൂള് ഭയമാണ്. നമ്മൾ നോക്കുകയാണെങ്കിൽ അക്യുപഞ്ചറിസ്റ്റുകൾ ഒരിക്കലും ഭയപ്പെടുത്തുന്നില്ല.
അതെ അതെ അതെ
മറ്റുള്ള ചികിത്സകരെ നോക്കുമ്പോൾ യാതൊരുവിധ ഭയപ്പാടും ഇല്ലാത്ത രീതിയിലാണ് എന്ത് പ്രയാസം ഉണ്ടെങ്കിലും അത് ശരിയാവും എന്നുള്ളൊരു ഉറപ്പ് കൊടുക്കുമ്പോൾ തന്നെ നമ്മൾ ഏറെക്കുറെ നമുക്ക് എന്താവും, മൈൻഡ് സെറ്റ് ആവും.
അതെ അതെ
മൈൻഡ് തന്നെ നമ്മളിതിൽ ഒരു തിയറിയാണ്, മൈൻഡ് കൺട്രോൾ ബോഡി എന്നുള്ളതാണ്. മൈൻഡ് കൺട്രോൾ ചെയ്യണമെങ്കിൽ മൈൻഡിൽ നമ്മൾ പേടിയില്ലാത്തൊരവസ്ഥ വരണം. ചെറിയൊരു ഉദാഹരണം കൂടി പറഞ്ഞാൽ നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. എൻ്റെ ഒരു സുഹൃത്തിന് നല്ല അതിശക്തമായ പല്ലുവേദന വന്നു.
ആ.
അപ്പൊ പല്ലുവേദന വന്നപ്പോ ഞാൻ പറഞ്ഞു, നീ നമ്മളെ ട്രീറ്റ്മെന്റ് എടുത്തോളൂ, എനിക്ക് വേറെ പ്രയാസമൊന്നും വരില്ലല്ലോ.
ഉം.
അപ്പൊ അവന് വിചാരിച്ചു ആ പല്ലുവേനല്ലേ, മരിച്ചൊന്നും പോവില്ലല്ലോ. അപ്പൊ അവന് പേടിയില്ല, പല്ലല്ലേ പ്രശ്നമുള്ളൂ.
ഉം.
അതേപോലെ നെഞ്ഞുവേന എന്ന വേറൊരു പേഷ്യന്റ് വന്നു. നെഞ്ഞുവേന വന്ന സമയത്ത് എൻ്റെ അളിയനായിരുന്നു. ഞാൻ പറഞ്ഞ പേടിക്കേണ്ട, ഇതുപോലത്തെ കേസൊക്കെ വരാറുണ്ട്, നിങ്ങൾ ധൈര്യത്തിൽ ട്രീറ്റ്മെന്റ് എടുത്തോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ പെങ്ങളെ ഭർത്താവാണ്, അവര് ട്രീറ്റ്മെന്റ് എടുത്ത്, നമ്മളൊരു വിശ്വാസത്തിൽ ട്രീറ്റ്മെന്റ് എടുത്ത് മാഷാ അള്ളാ അത് ക്ലിയർ ആയി.
ഉം.
ഇതേപോലെ എൻ്റെ മൂത്തച്ഛനും നെഞ്ഞുവേന വന്നു.
ഉം. ഉം.
ഇവിടുന്ന് വേദന, പുറത്തുനിന്നും വേദന, കൈയിന്റെ ഈ ഭാഗത്തുനിന്നും വേദന.
ഉം. അതോടുകൂടി പേടിച്ചു.
നോക്കിയ സമയത്തോ അവർ പേടിച്ചു പോയി. എന്ത് പറഞ്ഞിട്ട് അവർ കേൾക്കുന്നില്ല.
ആ.
നേരെ സ്വകാര്യ ഹോസ്പിറ്റലിൽ പോയി ആൻജിയോപ്ലാസ്റ്റി ചെയ്ത് അതിന് ശേഷം തിരിച്ച് വീട്ടിലെത്തി.
ഉം. ഉം.
രണ്ടാഴ്ച റെസ്റ്റ് എടുക്കണം, നമ്മൾ പറയുന്ന ആ റെസ്റ്റ് അവിടെയാണ് പറയുന്നത്.
ഉം.
അതിനുശേഷം എന്താ സംഭവിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമുക്ക് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയും. അവര് കെ കുഞ്ഞാലിന്റെ ഒരു വീഡിയോ കണ്ടു, ആൻജിയോപ്ലാസ്റ്റി ചെയ്തിട്ടൊന്നും ഒരു കാര്യമില്ല, അത് വെറും ഒരു കോൺഫിഡന്റ് ആണ്.
ഉം.
അങ്ങനെ ആ കോൺഫിഡന്റ് ആണ് ആ സമയത്ത് വേണ്ടെങ്കിൽ അതിന് നിങ്ങൾ ഓപ്പറേഷൻ ചെയ്യുക, അല്ലെ ആൻജിയോപ്ലാസ്റ്റി ചെയ്യുക, അങ്ങനെ എന്ത് വേണേൽ ചെയ്യാം. ഇതിനെ പറ്റിയിട്ട് ഇതിനെ നമ്മളെ ഈ ആരോഗ്യജാലത്തിന് വേണ്ടിയിട്ട് ഇത്രയും നല്ലൊരു അറിവ് തന്ന അക്യു മാസ്റ്റർ അൽത്താഫ് മുഹമ്മദ് സാറ് നമുക്ക് തന്നതിന് വലിയൊരു നന്ദിയും ഒരു കടപ്പാടും പറയുകയാണ്. ഇനിയും ആരോഗ്യജാലത്തിന് ഒരുപാട് വീഡിയോ കിട്ടുന്നുള്ള പ്രതീക്ഷയുണ്ട്. കോഴിക്കോട് വരുമ്പോൾ നമ്മൾ ഈ ഒരു സാറിനെ മുതലാക്കുമെന്ന് പറയുകയാണ്.
തീർച്ചയായിട്ടും നമുക്ക് കാണാം.
ഓക്കെ.